വേണ്ടേ, ഇല്ലെങ്കിൽ അത് ദോഷമാണല്ലോ എന്നൊക്കെ ചിലർക്ക് നമുക്കുള്ളിൽ തോന്നാം. കാരണം നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് പ്രതിഷ്ഠിച്ചു, ഇനി മുമ്പോട്ടപ്പം നിത്യപൂജ വേണം എന്നൊക്കെ പലർക്കും തോന്നാം. കാരണം അത് നമുക്ക് നമ്മുടെ മനസ്സിലെ തെറ്റായ ഒരു സവാലാണ്. കാരണം നമ്മൾ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ ഭഗവതിയോട് യോഗീശ്വരനോടുമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ 3 ദിവസത്തിലാണ് നമ്മൾ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് മുടക്കാൻ പാടില്ല. അല്ലാണ്ട് നിത്യപൂജ ആയാൽ ഇപ്പൊ ശബരിമല അമ്പലം മഹാക്ഷേത്രമാണ്, പക്ഷെ അവിടെ മാസത്തിൽ 5 ദിവസത്തെ പൂജയുള്ളൂ. അതുകൊണ്ട് മഹാക്ഷേത്രം അല്ലാതാവുന്നില്ല. കാരണം നമ്മൾ പടിത്തരം നിശ്ചയിക്കുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം മാസത്തിൽ 5 ദിവസവും മണ്ഡലകാലത്തും മാത്രമേ ശബരിമലയിൽ പൂജയുള്ളൂ. അതുകൊണ്ട് അതൊരു മഹാക്ഷേത്രം അല്ലെങ്കിൽ നിത്യം തുറക്കണം എന്നൊക്കെയുള്ള തെറ്റായ ധാരണയാണ്. അങ്ങനെയില്ല സത്യത്തിൽ. നമ്മൾ നിശ്ചയിച്ചത് മുടങ്ങരുത്. പിന്നെ അതിലധികമായിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം നമുക്കിപ്പോൾ എത്രയധികം കുടുംബക്കാരുണ്ട്, അപ്പം എല്ലാവർക്കും വർഷത്തിൽ ഒരു പൂജയെങ്കിലും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതിനുള്ള സാമ്പത്തിക അവസ്ഥയും ഇല്ലെങ്കിൽ അവസ്ഥയൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആലോചിച്ചിട്ട് ഒരു മാസത്തിൽ ഒരു പൂജയെങ്കിലും നടത്താൻ പറ്റുമെങ്കിൽ നന്നായി, മിനിമം അത്രയെങ്കിലും. കാരണം ഒരാൾ ചേർന്നിട്ടോ അല്ലെങ്കിൽ 2-3 ആൾ ചേർന്നിട്ടോ നടത്താൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത്രയ്ക്കുള്ള സാമ്പത്തികമേ ആവുന്നുള്ളൂ. അതൊക്കെ എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു അവസ്ഥ ഭഗവതിയായിട്ട് തന്നെ തന്നോളും. അപ്പോൾ അത് നമ്മൾ മാസത്തിലൊരു പൂജ എങ്കിലും ഉത്തരമോ അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും സൗകര്യമുള്ള ദിവസമോ അല്ലെങ്കിൽ അവനവന്റെ ആരുടെയെങ്കിലും പിറന്നാൾ വരിക, അങ്ങനെയുള്ള സമയത്ത് ഒരു പൂജ, അത് വളരെ ലഘുവായിട്ട് മതി. കാരണം പായസം പാൽപ്പായസവും വെള്ളനേദ്യവും വെച്ചും ഭഗവതിക്കൊരു പൂജയും യോഗീശ്വരനൊരു നേദ്യവും. പുറ്റടമല്ലാത്ത സമയത്താണെങ്കിൽ കാവിലും ഒരു നേദ്യം കൂടെ, അഭിഷേകവും നേദ്യവും അങ്ങനെ നടത്താവുന്നതാണ്. അപ്പം ബാക്കിയുള്ള വാർഷിക പൂജകളെല്ലാം ഭംഗിയായിട്ട് നമ്മൾ ഗംഭീരമായിട്ട് എല്ലാവരും ഒത്തുകൂടി, കാരണം നമുക്ക് നമ്മുടെ പരദേവതയാണത്. അതിലെ സർപ്പദൈവങ്ങളും ഭുവനേശ്വരി ദേവിയും യോഗീശ്വരനുമാണ് നമ്മുടെ പരദേവതയാണ്. ഇത് നന്നായിട്ട് നോക്കിയാൽ വേറെ നമുക്ക് ഒരു ദുരിതങ്ങളും ഉണ്ടാവില്ല. അപ്പം അത് ഭംഗിയായിട്ട് കൊണ്ടുപോവുക.